ഹായ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി പോത്ത് മാർക്കറ്റിൽ ഇന്ന് വന്ന ലോഡിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഇന്ന് ചന്തയിൽ ധാരാളം വലിയ പോത്തുകളും എരുമകളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറിയ കുട്ടികളും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ചെറിയ കുട്ടികളുടെ കച്ചവടം വളരെ കുറവായിട്ടാണ് നടന്നത്. ചൂട് തുടങ്ങിയതേ ഉള്ളൂ, പക്ഷേ നല്ല ചൂടാണ് ഇപ്രാവശ്യം. ഇവിടെയുള്ള പുല്ലെല്ലാം കരിഞ്ഞുണങ്ങി വെള്ളത്തിന് ക്ഷാമം ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ചന്തയിൽ നിന്നും വളർത്താൻ വേണ്ടി ആരും കുട്ടികളെ വാങ്ങുന്നില്ല. ഇനി പെരുന്നാളിന് രണ്ട് മൂന്ന് മാസം കൂടെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആയിരിക്കും ഇപ്പം നിൽക്കുന്ന പോത്തിനെയൊക്കെ വളർത്തി വിറ്റതിന് ശേഷമേ ഇനി ആൾക്കാർ കുട്ടികളെ വാങ്ങാൻ സാധ്യതയുള്ളൂ. ഇന്നെല്ലാം വലിയ പോത്തിൻ്റെയും എരുമയുടെയും കച്ചവടമാണ് ഇന്ന് ചന്തയിൽ നടന്നത്. ചെറിയ ചെറിയ കുട്ടികൾ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. ഈ നിൽക്കുന്ന വെച്ചൂരിൻ്റെ ഇനത്തിൽപ്പെട്ട പശുവിന് ഇരുപത്തിരണ്ടായിരം രൂപയാണ് വില ചോദിച്ചത്. ഇത് ശരിക്കും ഒറിജിനൽ വെച്ചൂരല്ല, ക്രോസാണ്. ഈ നിൽക്കുന്ന പോത്തിന് മുപ്പതിനായിരം രൂപയാണ് വില ചോദിച്ചത്. പൊക്കം കുറഞ്ഞൊരു പോത്താണ്. നല്ല മീറ്റുണ്ട്, പക്ഷെ പൊക്കത്തിലില്ല. അതുകൊണ്ട് തർക്കത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. നല്ല സൈസുള്ളൊരു പോത്തിനെ വാങ്ങിച്ച് വണ്ടി കയറ്റി നിർത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ എരുമകളും പോത്തുകളൊക്കെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.